ഇതുവരെയുള്ള ബിഗ് ബോസ് മലയാളം സീസണുകളിൽ ഏറ്റവും ജനപ്രീതി ലഭിച്ച സീസണായ നാലാം സീസണിലെ വൈറൽ മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു നടിയും എഴുത്തുകാരിയും എല്ലാമായ ലക്ഷ്മിപ്രിയ ഗ്രാൻഡ് ഫിനാലേ ചേഞ്ച് വരെ എത്തിയ ആ സീസണിലെ തേട റണ്ണറപ്പായിരുന്നു ലക്ഷ്മിപ്രിയ സീസൺ ഫോറിൽ മാറ്റൊലിച്ച മത്സരാർത്ഥികളിൽ ലക്ഷ്മിപ്രിയയാണ് ഏറ്റവും കൂടുതൽ വൈറൽ കണ്ടന്റുകൾ സൃഷ്ടിച്ച ഒരാൾ തന്റെ നിലപാടുകളും കാഴ്ചപ്പാടുകളും മടി കൂടാതെ പറഞ്ഞതിന്റെ പേരിൽ വലിയ രീതിയിൽ വിമർശനവും ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ സജീവമായ ലക്ഷ്മിപ്രിയ പങ്കുവെച്ച ഏറ്റവും പുതിയ കുറിപ്പാണ് ചർച്ചയാകുന്നത് താനും ഭർത്താവ് ജയേഷും വേർപിരിയുന്നു എന്ന് അറിയിച്ച ലക്ഷ്മി കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ പങ്കുവെച്ച കുറിപ്പിന്റെ സ്ക്രീൻഷോട്ടാണ് പ്രചരിക്കുന്നത് തെറ്റുകളും കുറ്റങ്ങളും തന്റേതാണെന്നും ആയതിനാൽ ചേർത്ത് വെച്ചാലും ചേരാത്ത ജീവിതത്തിൽ നിന്ന് താൻ പിൻവാങ്ങയാണെന്നും അറിയിച്ചുള്ളതായിരുന്നു കുറിപ്പ് ജീവിതത്തിൽ ഏറ്റവും വെറുത്ത ചില കാര്യങ്ങൾ എനിക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് നാൽപ്പതുകളുടെ തുടക്കത്തിൽ ജീവിതം എത്തി നിൽക്കുന്ന ഈ വേളയിൽ എന്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഒരു തീരുമാനം എടുക്കേണ്ടതായി വരുന്നു പലവട്ടം ആലോചിച്ച് എന്റെ ശരീരേക്ക് ഞാൻ നില ഉറപ്പിക്കുകയാണ് കുടുംബ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ അമിതമായി പങ്കുവെക്കാറില്ല ജീവിതം അതിന്റെ സ്വകാര്യത നിലനിർത്തുമ്പോൾ തന്നെയാണ് അതിന്റെ ഭംഗി എന്നാണ് എൻ്റെ വിശ്വാസം ഇരുപത്തിരണ്ട് വർഷമായി ഇണക്കവും പിണക്കവുമായി ഞാൻ തുടരുന്ന ഞങ്ങളുടെ ദാമ്പത്തിക ജീവിതം അവസാനിപ്പിക്കുന്നതിനെ പറ്റിയാണ് ഞാൻ പറയുന്നത് വിവാഹത്തിന്റെ ആദ്യ നാളുകളിലാണ് ഡിവേഴ്സ് വർദ്ധിക്കുന്നത് ഇത് കൗമാരം മുതൽ ഈ വരെ തുടർന്ന ദാമ്പത്യത്തിൽ ഇമോഷണൽ അറ്റാച്ച്മെന്റ് വളരെ കൂടുതലായിരിക്കും ഇപ്പോൾ എവിടെയോ ആ കണക്ഷൻ ഞങ്ങൾക്ക് നഷ്ടമായിരിക്കുന്നു തെറ്റുകളും കുറ്റങ്ങളും എൻ്റെതാണ് എല്ലാം എന്റെ പ്രശ്നമാണ് ആയതിനാൽ ചേർത്ത് വെച്ചാലും ചേരാത്ത ജീവിതമായതിനാൽ അതിൽ നിന്ന് ഞാൻ പിൻവാങ്ങുകയാണ് ഞാൻ സ്വപ്നത്തിൽ പോലും അദ്ദേഹത്തെ പിരിയുമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നില്ല ആരംഭത്തിന് എല്ലാം അവസാനമുണ്ട് ഇപ്പോൾ ഞങ്ങളുടെ സെപ്പറേഷൻ ടൈം ആയിരിക്കുന്നു ദയവായി അതാണോ ഇതാണോ കാരണമെന്ന് അന്വേഷിക്കാതിരിക്കുക ആ ഇമോഷണൽ ബോണ്ടിങ് നഷ്ടമായി അത് മാത്രമാണ് കാരണം ഞങ്ങളുടെ സ്വകാര്യത മക്കൾ ഇതൊക്കെ മാനിക്കാൻ അപേക്ഷിക്കുന്നു എന്നാണ് ലക്ഷ്മിപ്രിയെ കുറിച്ചത് നടി കുറിപ്പ് പങ്കിട്ട് വൈകാതെ തന്നെ അത് സോഷ്യൽ മീഡിയയിൽ നിന്ന് നീക്കം ചെയ്തു പിന്നീട് അതേക്കുറിച്ച് ഒരു പ്രതികരണവും അതിനാൽ തന്നെ ലക്ഷ്മിപ്രിയ ജയേഷ് ദാമ്പത്യമാണ് പ്രേക്ഷകർക്കിടയിൽ പ്രധാന ചർച്ചാ വിഷയം അതേസമയം ബിഗ് ബോസ് ഷോ ഒരു മാൻഡ്രേക്കാണോ എന്ന സംശയവും പ്രേക്ഷകരെ പങ്കുവെക്കുന്നുണ്ട് കാരണം ഷോയിൽ പങ്കെടുത്ത് തിരിച്ചു വന്ന ശേഷമാണ് നടിയും അവതാരകിയുമായ ആര്യക്ക് തന്റെ പ്രണയം നഷ്ടമായത് അതുപോലെ ഷോയിൽ നിന്ന് പുറത്തു വന്ന ശേഷമാണ് നടി വീണ നായരും ഭർത്താവും വേർപെരിഞ്ഞത് സീസൺ ആറിൽ മത്സരിച്ച അപ്സരയും ഭർത്താവ് ആൽബയും നിന്നും അകന്നാണ് കഴിയുന്നത് എന്ന് റിപ്പോർട്ടുണ്ട് രണ്ടായിരത്തി അഞ്ചിലായിരുന്നു ലക്ഷ്മിപ്രിയയുടെയും ജയേഷിന്റെയും വിവാഹം ഇരുവരുടെയും പ്രണയ വിവാഹമായിരുന്നു ഇരുവർക്കും ഒരു മകളുണ്ട് മുസ്ലിം കുടുംബത്തിൽ ജനിച്ച ലക്ഷ്മിപ്രിയ ജയേഷിന്റെ ജീവിതത്തിന്റെ ഭാഗമായതോടെയാണ് മതം സ്വീകരിച്ചത് സംഗീതജ്ഞനായ പട്ടണക്കാട് പുരുഷോത്തമന്റെ മകനാണ് ലക്ഷ്മിപ്രിയയുടെ ഭർത്താവ് ജയേഷ്